السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا ومولانا محمد. بسم الله الرحمن الرحيم. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. صدق الله العلي العظيم. ഏറ്റവും ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നാം അഭിമുഖീകരിക്കുന്ന എല്ലാ ശാരീരിക മാനസിക രോഗാവസ്ഥകളും പ്രതിസന്ധികളുമൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് ഉയർത്തി നമ്മോട് കരുണ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും കബറിടം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ പൂന്തോപ്പിൽപ്പെട്ട ഒരു പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നാം നേരിടുന്ന വ്യക്തിപരമായ വിഷയങ്ങൾക്കും കുടുംബപരമായ പ്രശ്നങ്ങൾക്കും അതുപോലെ മതപരമായ വിഷയങ്ങൾക്കുമൊക്കെ വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായ പരിഹാരങ്ങളും മാർഗനിർദ്ദേശങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഖുർആനിനെ നാം ഏത് രൂപത്തിൽ സമീപിക്കുന്നുവോ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഇതുപോലെ തന്നെയാണ് നാം അഭിമുഖീകരിക്കുന്ന സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക വിഷയങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ, കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ വിശുദ്ധ ഖുർആന് സാധിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കുന്നിടത്താണ് പലപ്പോഴും നാം പരാജയപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ മാനസികമായ പ്രയാസം, നമ്മുടെയൊക്കെ ദുഃഖം, ഫലസ്തീനാണ്. നാം എത്രമാത്രം സന്തുഷ്ടമായ ജീവിത സാഹചര്യം അനുഭവിക്കുന്നവരാണെങ്കിലും, നമ്മൾ ചിരിക്കുന്നവരാണെങ്കിലും, നമ്മൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിലും, നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലാണ് ഫലസ്തീൻ, വല്ലാത്തൊരു വേദനയാണ് ഫലസ്തീൻ. അല്ലാഹു തആല എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണുമാറാവട്ടെ, അനുകൂലമായ രൂപത്തിലുള്ള പരിഹാരം കാണുമാറാവട്ടെ. ഫലസ്തീൻ ജനത, ആ ഫലസ്തീനിൽ പട്ടിണി കൊണ്ടും ബോംബ് വർഷത്തിന്റെ കാരണമായും മരിച്ചു തീരുന്ന കുഞ്ഞുമക്കളെയോർത്ത് നമ്മുടെ മനസ്സ് വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള സ്ത്രീകളെ കുറിച്ച് ആലോചിച്ച്, ഉമ്മമാരെ, സഹോദരിമാരെ കുറിച്ച് ചിന്തിച്ച് നമ്മുടെ മനസ്സ് തകർന്നു പോവുകയാണ്. അവരുടെ വാവിട്ടുള്ള ആ കരച്ചിലുകൾ, തേങ്ങലുകൾ, നിലവിളികൾ, അത് കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് തകർന്നു പോവുകയാണ്. ഭക്ഷണവും വെള്ളവും നിഷേധിക്കപ്പെട്ട ലക്ഷക്കണക്കിന് മനുഷ്യരെ ഓർത്ത് നാം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഹിജ്റ നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷങ്ങൾക്കപ്പുറം മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടത്തിയ ഹിജ്റ, ആ ഹിജ്റ നാം ഓർത്തു പോവുകയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യർ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നാട്ടിൽ സംജാതമായ സന്ദർഭത്തിൽ അവർ ഒളിച്ചോടുകയല്ല, അവർ ഹിജ്റ പോവുകയാണ്. മറ്റൊരു ലക്ഷ്യം മുൻനിർത്തിയിട്ട് അവർ ഹിജ്റ പോവുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ കയ്യിൽ കിട്ടിയ വസ്തുക്കൾ, പായ, തലയണ, എന്താണോ കയ്യിൽ കിട്ടിയത് അത് എടുത്തുകൊണ്ട് കുഞ്ഞുമക്കളെയും വലിച്ച് വേച്ച് വേച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ഹിജ്റ പോകുന്ന ദയനീയമായ രംഗം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകഭീകരരായ അമേരിക്കയുടെയും സൈനിസത്തിന്റെയും കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതയോർത്തുകൊണ്ട് നമ്മളിങ്ങനെ അരിശം കൊള്ളുകയാണ്. നമ്മൾ കോപം കൊണ്ട് നമ്മൾ നിറയുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനെല്ലാം അതിജീവിക്കുന്ന അവിടുത്തെ ഒരു പറ്റം മുസ്ലിം ഇസ്സത്ത്, അവിടെ ഗസയിൽ നിലയുറപ്പിച്ച് നിൽക്കുന്ന, അടിയുറച്ചു നിൽക്കുന്ന മുസ്ലിം പോരാളികളുടെ ആ പോരാട്ടത്തെ ആലോചിച്ചുകൊണ്ട് നാം ആത്മാഭിമാനം കൊള്ളുകയാണ്. അങ്ങനെയുള്ള ഒരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. വിശുദ്ധ ഖുർആനിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്ന് നാം ആലോചിക്കേണ്ടത്. ഈ ഒരു വേദന, ഈ ഒരു പ്രയാസം മുസ്ലിമായ നമ്മെ സംബന്ധിച്ചിടത്തോളം മാത്രമുള്ളതല്ല. ഹൃദയമുള്ള എല്ലാ മനുഷ്യരും ഈ അവസ്ഥ ആലോചിച്ച് തേങ്ങുകയാണ്. വാക്കിലും വരയിലും നോക്കിലും എഴുത്തിലും അവര് അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കലാരംഗത്തും കായിക രംഗത്തും രാഷ്ട്രീയ രംഗത്തുമുള്ള ആളുകളൊക്കെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്, വിലപിക്കുകയാണ്, എഴുതുകയാണ്. ഇസ്രായേൽ ലോകകപ്പ് യോഗ്യത നേടിയാൽ ആ ലോകകപ്പ് ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് സ്പെയിൻ പറയുകയാണ്. ലോക ചാമ്പ്യന്മാരായ സ്പെയിൻ അവരുടെ ഭരണകൂടവും അങ്ങനെ പ്രഖ്യാപിക്കുകയാണ്. അതൊരു ഇച്ഛാശക്തിയാണ്. അത് മനുഷ്യനെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമാണ്, മനുഷ്യനോടുള്ള കാരുണ്യത്തിന്റെ ഭാഗമാണ്, ഒരാളിൽ അന്തർലീനമായ മനുഷ്യത്വത്തിന്റെ പ്രതിഫലനമാണ് അത് കാണുന്നത്. ഇസ്രായേലിനെതിരെ സാമ്പത്തികമായ ഉപരോധം നടത്തുമെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രഖ്യാപിക്കുകയാണ്. യൂറോപ്യൻ നാടുകളിൽ നിന്നാണ് അലയലുകളും കൂടുതൽ ശബ്ദങ്ങളും ഉണ്ടാകുന്നത്. ആ യൂറോപ്പിൽ നിന്ന് തന്നെയാണ് ഒരു സംഘം ആളുകൾ ഭക്ഷണ കിറ്റുമായി ഇപ്പോൾ ഇങ്ങനെ ഗസയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോവുകയാണ്. ആ സംഘത്തെയും ബോംബ് വർഷിച്ച് കൊല്ലാനുള്ള പ്ലാനിൽ തന്നെയാണ് ഈ ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനായ ഭരണാധിപൻ നെതന്യാഹു ഉള്ളത് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കണം. ഫലസ്തീനിൽ നടക്കുന്നത് അതൊരു യുദ്ധമല്ല, വംശഹത്യയാണെന്ന് UN പ്രഖ്യാപിക്കേണ്ടി വരികയാണ്. അതുപോലെ തന്നെ ഫലസ്തീനിലെ മക്കളെ, കുഞ്ഞുങ്ങളെ ആലോചിച്ചുകൊണ്ട് ഭക്ഷണം ഇറങ്ങുന്നില്ല എന്ന് മലയാളത്തിലെ ഡോക്ടർ ലീലാവതി പറയുകയാണ്. ആ ഘട്ടത്തിലൊക്കെ ലീലാവതിക്ക് സോഷ്യൽ മീഡിയയിൽ വെച്ചുകൊണ്ട് അറ്റാക്കുകൾ ഉണ്ടാകുക, അക്രമങ്ങൾ ഉണ്ടാവുകയാണ്. അത് മറ്റൊരു വർഷം. അതുപോലെ തന്നെ ഫലസ്തീൻ ജനതയെക്കുറിച്ച് സംസാരിക്കാതെ എന്താണ് ഈ കാലഘട്ടത്തിൽ ഞാൻ സംസാരിക്കുക എന്നുള്ളത് സാഹിത്യകാരി അരുന്ധതി റോയ് ചോദിക്കുകയാണ്. എന്ന് വെച്ചാൽ മനസാക്ഷിയും ഹൃദയമുള്ള മുഴുവൻ മനുഷ്യരും ആ ഫലസ്തീൻ ജനതയുടെ കൂടെയാണ്. ലോകത്തെ 148 രാജ്യങ്ങളും ഫലസ്തീൻ ഒരു സ്വാതന്ത്ര്യ രാജ്യമാകണമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ആ പ്രമേയം പാസാക്കിയപ്പോൾ അനുകൂലമായി വോട്ട് ചെയ്യുകയാണ്. പക്ഷെ അമേരിക്കയും ഇസ്രയേലും അതിനെതിരാണ്. അവരുടെ കളിപ്പാവയായ കുറച്ച് രാഷ്ട്രങ്ങളും, അതിൽ അർജന്റീന ഉണ്ട്. അർജന്റീനയോട് എന്തെന്നില്ലാത്ത ഫുട്ബോൾ അഭിനിവേശമുള്ള യുവാക്കൾക്ക് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ഈ ഒരു സംഭവത്തോടുകൂടെ അർജന്റീന എന്ന ആ രാഷ്ട്രത്തെ വെറുക്കുന്ന ഒരു മാനസികമായ അവസ്ഥയിലേക്ക് കേരളത്തിലെ യുവജനത മാറുകയാണ്. അത്രമേൽ ക്രൂരമാണ്, നമ്മളെ കണ്ണുകൊണ്ട് കാണാത്ത, കാതുകൊണ്ട് കേൾക്കാത്ത അത്രമേൽ ക്രൂരതയാണ് ഇസ്രായേൽ എന്ന ഭീകര രാജ്യം, സയണിസ്റ്റ് രാഷ്ട്രം ഫലസ്തീൻ ജനതയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മുസ്ലിം ഉമ്മത്ത് എന്തെടുക്കുകയാണെന്നുള്ളതാണ്. നിഷ്ക്രിയമായി എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, എത്രമേൽ ലാഘവത്തോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണേണ്ടി വരുന്നത്, നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അവർ മുട്ടിലഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്ക് പറയേണ്ടി വരും. എത്ര കാലം ഈ അധിനിവേശ ശക്തികൾ അമേരിക്കയെ ഭയന്നുകൊണ്ട്, ഇസ്രായേലിനെ ഭയന്നുകൊണ്ട് മുസ്ലിം രാജ്യങ്ങൾ മുട്ടിലഴഞ്ഞു നിൽക്കും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. GCC രാജ്യങ്ങളുടെ ഉച്ചകോടി കഴിഞ്ഞ ആഴ്ച ഖത്തറിൽ നടന്നു. കഴിഞ്ഞ ആഴ്ചയാണ് നടന്നത്. വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഈ ഫലസ്തീൻ ജനതക്കൊപ്പം നിൽക്കുന്ന മനുഷ്യ കോടികള് വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ആ ഒരു ഉച്ചകോടിയെ കണ്ടത്. അതും ഇപ്പോൾ ഖത്തറിൽ കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ ഭീകരൻ ബോംബിട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം ചേർന്നത്. അവർ ഉച്ചകോടി കൂടി പിരിഞ്ഞു. ഇസ്സത്തുള്ള ഒരു തീരുമാനവും അതിൽ ഇല്ലായിരുന്നു എന്നുള്ളത് അത്രമേൽ നമ്മളെ ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. ഖേദത്തോടുകൂടി നാം ഓർക്കേണ്ട കാര്യം. ചുരുങ്ങിയത് ഇസ്രായേലിലെ അംബാസഡറെ ഒന്ന് തിരിച്ചു വിളിക്കുക, അല്ലെങ്കിൽ സാമ്പത്തികമായി ഉപരോധം നടത്തുക, എന്തെങ്കിലും ഇച്ഛാശക്തിയുള്ള എന്തെങ്കിലും ഒരു തീരുമാനം അതിലെടുത്തിരുന്നുവെങ്കിൽ നമുക്ക് അത് ആശ്വസിക്കാമായിരുന്നു. അപ്പോ ഈ ഒരു അവസ്ഥകളൊക്കെ ആലോചിച്ചുകൊണ്ട് എന്താണ് ഇതിന് പരിഹാരം, എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഒരു മുസ്ലിമിന്റെ, ഒരു സത്യവിശ്വാസിയുടെ, ഈ ഖുർആൻ അംഗീകരിക്കുന്ന ഒരാളുടെ ഹൃദയത്തിലുണ്ടാകും. എന്താണ് പടച്ചവൻ? എവിടെയാണ് പടച്ചവൻ? എവിടെയാണ് ദൈവം? എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ സഹായം അവിടെ ഇറങ്ങാത്തത് എന്ന ചോദ്യമാണ് നമ്മളെപ്പോലെയുള്ള ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൃത്യമായ ഉത്തരം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്തിമ ദൂതനായി ഇറക്കപ്പെട്ടതോടൊപ്പം പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പേര് കൂടിയുണ്ട്. അത് അന്നബിയുൽ മൽഹമ എന്നാണ്, പോരാട്ടത്തിന്റെ പ്രവാചകൻ എന്നാണ്. പൂർവീകരായ പ്രവാചകന്മാർക്കില്ലാത്തൊരു പ്രത്യേകതയാണ് ആ പ്രത്യേകത. പൂർവിക സമൂഹത്തിൽ ഒരു പ്രവാചകനും തന്റെ ശത്രുവിനോട് ആയുധം എടുത്തിട്ട് യുദ്ധം ചെയ്തിട്ടില്ല. മൂസ നബിയുടെ കാലത്തില്ല, ഈസ നബിയുടെ കാലഘട്ടത്തിലില്ല, നൂഹ് നബിയുടെ കാലഘട്ടത്തിലില്ല, സ്വാലിഹ് നബിയുടെ കാലഘട്ടത്തിലില്ല. ഒരു പ്രവാചകന്റെ കാലഘട്ടത്തിലും ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തുക എന്നുള്ള ഒരു പ്രവർത്തന രീതിയല്ല, ഒരു നടപടിക്രമമല്ല അള്ളാഹു സ്വീകരിച്ചത്. ആ സമൂഹത്തെ ഒന്നടങ്കം നശിപ്പിക്കുക എന്നുള്ളതാണ്. ധിക്കാരം പുലർത്തുന്ന സമുദായത്തെ ഒന്നടങ്കം നശിപ്പിക്കുക, അള്ളാഹു നേരിട്ട് ശിക്ഷയിറക്കുക എന്നുള്ളൊരു നടപടിക്രമമായിരുന്നു. പക്ഷെ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹത്തിൽ അത് പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് ശത്രുക്കൾ നശിക്കണം എന്നാണ് സൂറത്ത് തൗബയിൽ പറയുന്നത്. അഥവാ ശത്രുവിനെ ശത്രുവായി കണ്ടുകൊണ്ട് ധീരോദാത്തമായ പോരാട്ടം നടത്തി സത്യത്തെ ഉയർത്തിപ്പിടിച്ച് സത്യം സ്ഥാപിക്കണം എന്നതാണ് വിശുദ്ധ ഖുർആന്റെ പ്രമേയം. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുൽ മൽഹമ എന്ന് പറയുന്നത്, പോരാട്ടത്തിന്റെ പ്രവാചകൻ. ശത്രുക്കൾ അതിനെക്കുറിച്ച് പറയുന്നത് യുദ്ധക്കൊതിയാനായ മുഹമ്മദ് എന്നാണ്. പോരാട്ടത്തിന്റെ പ്രവാചകൻ അങ്ങനെയാണ്. അതാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തത്, ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തത്, ഖന്ദഖ് യുദ്ധത്തിൽ പങ്കെടുത്തത്. അങ്ങനെ പ്രവാചകൻ പങ്കെടുത്ത 19ഓ 29ഓ യുദ്ധങ്ങൾ തന്നെയാണ്. ആ യുദ്ധത്തിലൂടെയാണ് ശത്രുക്കൾ പരാജയപ്പെടേണ്ടത്. ആ യുദ്ധത്തിലൂടെ ശത്രുക്കൾ പരാജയപ്പെടുക തന്നെ ചെയ്യും. പക്ഷെ അവിടെ മുസ്ലിം ഉമ്മത്തിന്റെ ചില ഉത്തരവാദിത്തങ്ങൾ മുസ്ലിം ഉമ്മത്ത് നിർവഹിക്കണം. ഉഹദ് യുദ്ധത്തിലെ പരാജയത്തിന്റെ കാരണം മുസ്ലിം സമുദായത്തിന്റെ ഉത്തരവാദിത്തം മുസ്ലിം സമുദായം നിർവഹിക്കാത്തതാണ് കാരണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ നാം നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിച്ചോ ഇല്ലേ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉയർന്നു വരുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഖുർആൻ പറയുന്നു, വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്, ദുർബലത കാണിക്കരുത്, അശക്തി കാണിക്കരുത്, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യരുത്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതർ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ദൗർബല്യം പ്രകടിപ്പിക്കാൻ പാടില്ല, ദുർബലത പ്രകടിപ്പിക്കാൻ പാടില്ല, ദുഃഖപരവശരായി ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, നിസ്സഹായനായി നിൽക്കാൻ പാടില്ല. വിശ്വാസം ഏറ്റുപിടിച്ചുകൊണ്ട് ഹൃദയത്തിൽ ഊന്നിയ വിശ്വാസവുമായി നിങ്ങൾ ഉറച്ചു നിൽക്കണം എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നിട്ട് ഖുർആൻ ചേർത്ത് പറയാം, യംസസ്കുമുല്ലാഹു ഖർഹുൻ ഫഖദ് മസ്സൽ ഖൗമ ഖർഹും മിസ്ലു. നിങ്ങൾക്കിപ്പോൾ വളരെ വലിയ പ്രയാസമുണ്ടാകും, വളരെ വലിയ ദുഃഖങ്ങളും കെടുതികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. എന്നാൽ ഫഖദ് മസ്സൽ ഖൗമ ഖർഹും മിസ്ലു, ഇതേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവരും അനുഭവിച്ചതാണ്. നിങ്ങളുടെ ശത്രുക്കൾ ഇതേ പ്രയാസം ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടാണ് നടന്നു വന്നത്. അങ്ങനെയാണ് ഈ ഒരു കാലഘട്ടത്തിന്റെ, ഒരു സമൂഹത്തിന്റെ, ഒരു ജനതയുടെ ഗമനം സംഭവിക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങളും സാമൂഹികമായ ജീവിതങ്ങളും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയാണ്. വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്, ജയാപജയങ്ങൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞു വരും. വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ് വലിയഅലമല്ലാഹു അല്ലദീന ആമനു. നിങ്ങൾ നല്ല വിശ്വാസികളാണോ എന്ന് അല്ലാഹു തആല മനസ്സിലാക്കും. വയത്തഖിദ മിൻകും ശുഹദാ, ഇതേപോലെയുള്ള പോരാട്ടങ്ങളിൽ നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളെ അല്ലാഹു തആല തെരഞ്ഞെടുക്കും. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അല്ലാഹു തആല അക്രമികളെ ഇഷ്ടപ്പെടുകയില്ല. എത്ര കൃത്യമാണ് ഫലസ്തീനിൽ മരിച്ചു വീഴുന്ന ജനങ്ങൾ. വയത്തഖിദ മിൻകും ശുഹദാ, രക്തസാക്ഷികളാണ് അവർ. ഈ നശ്വരമായ ഭൂമിയിൽ ജീവിച്ച് 60ഓ 70ഓ വയസ്സ് ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ സ്വഭാവമെങ്കിൽ ഒരു 20 കൊല്ലം മുമ്പ് മരണപ്പെട്ടു എന്ന് മാത്രമേ സങ്കല്പിക്കാവുള്ളൂ. പിന്നീട് അവര് സ്വർഗീയ ലോകത്ത് അള്ളാഹുവിന്റെ അതിഥികളായി സ്ഥിരപ്രതിഷ്ഠ നേടുന്നവരായിട്ട് മാറും. വൈത്തഖിദ മിൻകും ശുഹദാ, അങ്ങനെ മരിച്ചു വീഴുന്ന ആളുകൾക്ക് രക്തസാക്ഷിത്വമുണ്ട്. നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, നിശ്ചയം അല്ലാഹു തആല അക്രമികളെ ഇഷ്ടപ്പെടുകയില്ല. അപ്പോ ഇങ്ങനെയുള്ള യുദ്ധങ്ങളും പോരാട്ടങ്ങളും സമരങ്ങളും ഒക്കെ ഈ ലോകത്ത് ഒരു സ്വഭാവമായി അള്ളാഹുവിന്റെ നടപടിക്രമമായിട്ട് നടക്കുകയാണ് ചെയ്യും. അവിടെ നിങ്ങൾ എത്രമാത്രം വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നോ അത്രമാത്രം നിങ്ങൾക്ക് വിജയമുണ്ടാകും എന്നാണ് അള്ളാഹു തആല പറയുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പറഞ്ഞ ശ്രദ്ധേയമായ മറ്റൊരു ഹദീസ് നമുക്കറിയാം. ഒരു സുപ്രയിലേക്ക് ജനങ്ങളുടെ കൈ ഭക്ഷണത്തിന് വേണ്ടി നീളുന്നത് പോലെ സുപ്ര വിരിച്ചു, അതിൽ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിലേക്ക് ചുറ്റുമിരിക്കുന്ന ആളുകളുടെ കരങ്ങൾ എങ്ങനെ നീളും എന്നതുപോലെ തന്നെ എന്റെ സമുദായത്തിന്റെ മേൽ ശത്രുക്കളുടെ കരങ്ങൾ നീണ്ടു നീണ്ടു വരും. യൂശക്കുൽ ഉമമു അൻ തദാ അലൈക്കും കമാ തദാ അൽ അക്ലതു ഇലാ ഖിസ്അതിഹാ. അത്രമേൽ അക്രമങ്ങൾ സഹിക്കേണ്ടി വരും എന്റെ സമുദായം എന്ന് പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ സമയത്ത് ഖാല ഖായിലു വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദിൻ, ഞങ്ങൾ വളരെ കുറവായിരിക്കുമോ റസൂലേ എന്ന് സഹാബാക്കൾ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബൽ അൻതും യൗമൈദിൻ കസീർ, കുറവൊന്നല്ല, ഇഷ്ടം പോലെ ഉണ്ടാകും. അറബ് ലീഗ് 25 രാജ്യങ്ങൾ, 22 രാജ്യങ്ങൾ, 29 ലക്ഷം ദശലക്ഷം മനുഷ്യർ, ലക്ഷക്കണക്കിന് സൈന്യം, അത്രയും പണം, പ്രതാപം, അധികാരം ഒക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇസ്സത്തുള്ള വർത്തമാനം പറയാൻ സാധിക്കാത്തത്? വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ, ചണ്ടികളെ പോലെയായിരിക്കും അവര്.
സുദൂരി അദുവ്വിക്കുമുൽ മഹാബത മിൻകും. നിങ്ങളെ കുറിച്ച് ഒരു പേടിയും ശത്രുക്കൾക്ക് ഉണ്ടാവൂല. വലയഖദിഫന്നല്ലാഹു ഫീ ഖുലൂബിക്കുമുൽ വഹ്ൻ. നിങ്ങളെ ഹൃദയത്തിൽ അല്ലാഹു തആല വഹ്ൻ സ്ഥാപിക്കും. ആ സമയത്ത് എന്താണ് റസൂലെ വമൽ വഹ്നു, എന്താണ് വഹ്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്. ഈ ദുനിയാവിനോടുള്ള ഇഷ്ടവും മരണത്തോടുള്ള ഭയവും. ഈ ഹദീസ് നമ്മൾ മനസ്സിലാക്കുക, ബാക്കി കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. കൂടുതലൊന്നും വിശദീകരിച്ച് പറയേണ്ടതില്ല. ഈ നമ്മുടെ മനസ്സിൽ അന്തർലീനമായി ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് വിശുദ്ധ ഖുർആനും മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പറയുന്നത്. പക്ഷേ എങ്കിലും നാം നിരാശപ്പെടേണ്ടതില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഉമ്മത്തിലൊരു പ്രതീക്ഷയുണ്ട്. ഈ ഉമ്മത്തിന്റെ വിജയത്തിന് വേണ്ടി ഒരു വിഭാഗം ആളുകൾ എന്നും നിലയുറച്ചു നിൽക്കും. ഇവിടെ എല്ലാവരും ഭീരുക്കളായി മാറുകയില്ല. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ തഖൂമ സ്സാഅ. ഈ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നവരെ ഈ സമൂഹത്തിന്റെ സമുദായത്തിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനത ഇവിടെ ഉണ്ടാകും എന്ന് മുഹമ്മദ് മുസ്തഫ. ആ ജനതയാണിപ്പോൾ ഇത്രമേൽ ഭീകരമായ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഫലസ്തീനിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പറ്റ പോരാളികളെ നമ്മൾ കാണുന്നത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ് അവരോടൊപ്പം ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. നാം സന്തോഷിക്കുമ്പോഴും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോഴും ആ ഫലസ്തീൻ ജനതയെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ഒരു സ്നേഹം, ആ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിലുണ്ടാകണം. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അതെങ്കിലും വരണം. അതോടൊപ്പം തന്നെ ഈ ഫലസ്തീൻ ജനതയ്ക്കെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന, സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, മനുഷ്യത്വഹീനമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളോടും മനസ്സിൽ മൈത്രി ബന്ധം നമ്മൾ സ്ഥാപിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ മനുഷ്യത്വരഹിതമായ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവർ ഇസ്ലാമിന്റെ ദീനിന്റെ മനുഷ്യരുടെ ശത്രുക്കളാണ്. അത്തരം ആളുകളോട് മൈത്രി ബന്ധം പാടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നാം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് ദൂരീകരിച്ച് തരുമാറാവട്ടെ. ആ ഫലസ്തീൻ ജനതയ്ക്ക് അള്ളാഹു തആല വിജയം നൽകുമാറാവട്ടെ. ആ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.